നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, ഗ്രഹനിലയിലും കുടുംബത്തും രാഹുർദോഷം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, രാഹു എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം അല്ലേ, സർപ്പദൈവങ്ങളെയാണ് രാഹുവിനെ കൊണ്ട് ചിന്തിക്കുന്നത്. അപ്പം നമുക്ക് ഗ്രഹനില നമ്മൾ നോക്കുമ്പം രാഹു നിൽക്കുന്ന ഭാവം, അത് നമ്മൾ നീചസ്ഥാനത്താണെങ്കിൽ രാഹു ഗ്രഹനില ദോഷമുള്ളതായിട്ടും ഇവർക്ക് ത്വക്ക് രോഗങ്ങൾ ഉണ്ടാവാനുള്ള അവസ്ഥ, പ്രത്യേകിച്ച് ഏഴാം ഭാഗത്തൊക്കെ രാഹു നിൽക്കുകയാണ് വിവാഹ തടസ്സങ്ങൾ ഉണ്ടാവാനുള്ള അവസ്ഥ, അഞ്ചിലോ ഒൻപതിലോ ഒക്കെ നിൽക്കുകയാണ് സന്താന തടസ്സത്തിനുള്ള അവസ്ഥ, രണ്ടിൽ രാഹു നിൽക്കുകയാണ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, സാമ്പത്തികം കൈവന്ന് നിൽക്കാതിരിക്കുക, ഒട്ടക്കൈയായിട്ട് മാറുക. ഈ രാഹു തന്നെ 10 നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ നീചസ്ഥാനത്താകിയാലും നീചഗ്രഹങ്ങളുടെ ദൃഷ്ടിയും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തൊഴിൽ ഉറയ്ക്കത്തില്ല, തൊഴിൽ ശോഭിക്കാൻ കഴിയില്ല. ഇങ്ങനെയുള്ള പല അവസ്ഥകൾ ഗ്രഹനിലയിലുണ്ടാവാം. ഈ രാഹു കേതുക്കൾക്കിടയിൽ മറ്റ് ഗ്രഹങ്ങൾ ഇല്ലാതെ വരുന്ന അവസ്ഥയിൽ രാഹുവിനെ കൊണ്ടും കേതുവിനെ കൊണ്ടും നമുക്ക് കാളസർപ്പം മുതലായ ദോഷങ്ങളെയൊക്കെ ഗ്രഹനിലയിൽ പറയാം. കാളസർപ്പദോഷത്തിന് രാഹു കേതു പൂജയാണ് പരിഹാരമായിട്ട് പറയപ്പെടുന്നത്. വെള്ളി നാഗത്തിലെ ആൾപ്പക്കമുള്ള സ്വർണ്ണ നൂലിലൊക്കെ നമ്മളിത് ആകർഷിച്ച് മാറ്റിക്കഴിഞ്ഞാൽ ആ കാളസർപ്പദോഷത്തിൻ്റെ ആ ദൂഷ്യഫലങ്ങൾ നമുക്ക് ബാധിക്കാതിരിക്കും. ഗ്രഹനിലയിൽ കാളസർപ്പദോഷം അങ്ങനെ ഉണ്ടാവും, പക്ഷെ അതിൻ്റെ ദൂഷ്യഫലങ്ങൾ നമുക്ക് അനുഭവത്തിൽ അനുകൂലത്തിൽ വരാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാവും. അപ്പം നമുക്ക് ഇനി ഇത് ഗ്രഹനിലയിലെ കാര്യം കഴിഞ്ഞു. ഇനി നമുക്ക് ഈ കുടുംബത്തിലേക്ക് നമുക്ക് വരാം. കുടുംബത്തിലേക്ക് വരുമ്പോൾ സർപ്പ സങ്കേതങ്ങൾ നശിച്ചു കഴിഞ്ഞാലോ, സർപ്പ സാന്നിധ്യങ്ങൾ വേണ്ട വിധം നോക്കി എടുക്കാതിരുന്നു കഴിഞ്ഞാലോ, സർപ്പങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാലോ, ലോപത്വങ്ങൾ വന്നു കഴിഞ്ഞാലോ, സർപ്പങ്ങളെ ദ്രോഹിച്ചാലോ, ഒരു പുറ്റുമുട്ട അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നശിപ്പിച്ചാലോ, കന്നിമൂല ശുദ്ധമല്ലാതെ വന്നു കഴിഞ്ഞാൽ, സർപ്പ സാന്നിധ്യമുള്ള വൃക്ഷങ്ങൾ വെട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, നിധി മുതലായ കാര്യങ്ങൾ എടുക്കാൻ വേണ്ടി സർപ്പങ്ങൾക്ക് ദുഷ്കർമ്മങ്ങൾ ചെയ്ത് അവരുടെ ശക്തിയെ നശിപ്പിക്കാൻ നോക്കിയാൽ, അല്ലെങ്കിൽ ഒരിക്കലും സ്ഥിരരാശി നിൽക്കുന്ന മാറ്റാൻ പറ്റാത്ത സർപ്പങ്ങളെ മാറ്റാൻ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെയൊക്കെയുള്ള പല അവസ്ഥയിൽ സർപ്പം നമുക്ക് ബാധയായിട്ട് വരാറുണ്ട്. രാഹുർദോഷം അല്ലെങ്കിൽ സർപ്പദോഷം എന്നൊക്കെ പൊതുവേ പറയപ്പെടാറുണ്ട്. നമുക്ക് സർപ്പം അതിന് ദോഷമാവസ്ഥ ഏത് സർപ്പങ്ങളാണെന്ന് ചിന്തിക്കണം. അതായത് ശൈവസർപ്പങ്ങളുണ്ട്, വൈഷ്ണവ സർപ്പങ്ങളുണ്ട്, അതുപോലെ തന്നെ നമ്മൾ പറയുമ്പം അതായത് ഉത്തമ സർപ്പം, അധമ സർപ്പം, സർപ്പമാണോ നാഗമാണോ നമ്മൾ ചിന്തിക്കണം. അതുപോലെ പാതാള സർപ്പമുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് കരിനാഗങ്ങളുണ്ട്, മണിനാഗങ്ങളുണ്ട്. അങ്ങനെയുള്ള ഏത് സങ്കല്പങ്ങളാണ് അവിടെ ബാധയായിട്ട് നിൽക്കുന്നത് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. ചിന്തിച്ചിട്ട് അതിനനുസരിച്ചുള്ള പരിഹാരങ്ങളാണ് നമുക്ക് വേണ്ടത്. ചില സർപ്പദോഷങ്ങൾക്ക് ഗാനാലാപനം, അതായത് പുള്ളുവനെ കൊണ്ട് പാട്ട് പാടിക്കുക, പുള്ളുവൻ പാട്ട്, സർപ്പം പാട്ട്, കളവെഴുത്തും പാട്ട് മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യാം. ചില അവസ്ഥയിൽ സർപ്പം ബാധയായിട്ട് വന്നു കഴിഞ്ഞാൽ സർപ്പബലി, സർപ്പ സുപ്ത ഹോമം മുതലായ കാര്യങ്ങൾ, പാൽപ്പായസ ഹോമം, അഷ്ടനാഗ പൂജ, അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ചെയ്യാൻ പറയപ്പെടാറുണ്ട്. ഇനി സർപ്പത്തിന് ദുർമൃതി സംഭവിച്ച അവസ്ഥ, സർപ്പരക്ഷസ് എന്ന് പറഞ്ഞ ബാധയെ, അതിന് ആ ഒരു സർപ്പരക്ഷസിൻ്റെ ആ ഒരു ദോഷം അല്ലെ ആ ഒരു സർപ്പത്തിൻ്റെ ആത്മാവിന് ഗതി കിട്ടാനായിട്ട് നമുക്ക് സുദർശന ഹോമത്തിങ്കൽ സ്വർണ്ണ സർപ്പത്തിൽ ഈ പറഞ്ഞ സർപ്പ ദുരിതത്തെ അല്ലെ സർപ്പ രക്ഷസിനെ ആവാഹിച്ച് അതിന് ശുദ്ധിയൊക്കെ വരുത്തിയിട്ട് അതിനെ സർപ്പക്ഷേത്രങ്ങളിൽ കൊടുത്ത് വഴിപാടുകൾ ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു സർപ്പരക്ഷസിൻ്റെ ബാധ മാറി കിട്ടുന്ന അവസ്ഥ വരും. സർപ്പം കുടുംബവശ ബാധയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ത്രീകളെ, സന്താനങ്ങളെ, രോഗങ്ങളെ, അഭിവൃദ്ധിയെ, ദാമ്പത്യ ജീവിതത്തിന്, തൊഴിലിന്, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും സർപ്പങ്ങൾ ബാധിക്കും. പ്രധാനമായിട്ടും രോഗങ്ങളായിരിക്കും ഒഴിയാതെ നിൽക്കുന്ന അവസ്ഥ. ഒരാളുടെ ശരീരത്ത് മരുന്ന് പിടിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സർപ്പങ്ങളുടെ അനുഗ്രഹം നമുക്ക് വേണം. സർപ്പ കോപം ഉണ്ടാക്കി ശരീരത്ത് മരുന്ന് പിടിക്കാതിരിക്കുകയും അസുഖങ്ങൾ ഒഴിയാതിരിക്കുകയും ചെയ്യും. അപ്പം ഈ പറഞ്ഞ സർപ്പങ്ങളുടെ ദുരിതങ്ങൾ ഉള്ളവർ അതിന് വേണ്ടുന്ന പ്രതിവിധികൾ നല്ലൊരു ജ്യോതിഷനെ അല്ലെങ്കിൽ നല്ലൊരു ദൈവജ്ഞനെ നമ്മൾ കണ്ടിട്ട് അതിനുള്ള പ്രതിവിധികൾ ആരാഞ്ഞ് അത് വിധിപ്രകാരം കുറവുകളോ പിഴവുകളോ കൂടാതെ അനുഷ്ഠാന ശുദ്ധിയോടെ നമ്മളത് ചെയ്യുക. ചെയ്ത് പരിഹരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സർപ്പ അനുഗ്രഹം നമുക്കുണ്ടാവും. അതുപോലെ നമുക്ക് കുടുംബത്തെ സർപ്പങ്ങളുടെ പ്രീതി ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സന്താനങ്ങൾക്കായാലും അഭിവൃദ്ധി ഉണ്ടാവും. അടുത്ത തലമുറ സന്താനങ്ങൾ ദുരിതങ്ങളൊന്നും ഉണ്ടാകരുതെങ്കിൽ സർപ്പപ്രീതി വളരെ ആവശ്യമാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. സർപ്പങ്ങളെ പ്രീതിപ്പെടുത്താൻ മുന്നോട്ട് പോവുക. സർപ്പങ്ങൾ കൺകണ്ട ദൈവങ്ങളാണ്. അവർ നമ്മുടെ മുമ്പിൽ വരുന്നുവെങ്കിൽ അവർ ദുരിതത്തിലായി എന്നുള്ള അവസ്ഥ നമ്മൾ മനസ്സിലാക്കുക. അതിന് പരിഹാരം ആരാഞ്ഞ് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും സർപ്പങ്ങളുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവാനുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.